പരമമായ അന്തസ്, ഒരു സ്ത്രീയുടെ അന്തസ് ഏറ്റവും പരമമാണ്, പരമപ്രധാനമാണ് എന്നത് കോടതി ചൂണ്ടിക്കാട്ടുകയാണ്. ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് പൾസർ സുനി, മുഖ്യപ്രതി പൾസർ സുനിയുടെ അഭിഭാഷകൻ പറയുമ്പോഴാണ് പരമാവധി ശിക്ഷ നൽകാനുള്ള സാധ്യത ഇവിടെ ഇല്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. അതിക്രൂരമായ കുറ്റകൃത്യം നടന്നിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോഴാണ് കോടതി പറയുന്നത് supreme dignity of a woman അത് വളരെ പ്രധാനമാണ്, ഒപ്പം അതിജീവിതയുടെ നിസഹായാവസ്ഥ പരിഗണിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നു. നിർഭയ കേസുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ പറയുകയാണ്. ഏതായാലും ഇതിൽ പ്രോസിക്യൂഷൻ എതിർക്കുന്നുണ്ട് പൾസർ സുനിയുടെ അഭിഭാഷകൻ പറയുന്ന കാര്യത്തോട് എന്നതാണ്. ഇതിൽ അതിക്രൂരമായ കാര്യങ്ങൾ നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഏറ്റവും പരമാവധി ശിക്ഷ നൽകരുത്, അതിനുള്ള സാധ്യതയില്ല എന്നൊക്കെ പറയുമ്പോൾ അതിനെ പ്രോസിക്യൂഷൻ എതിർക്കുന്നു എന്ന തരത്തിലേക്ക് വാദമുഖം തുടരുന്നുണ്ട്. വിപിൻ, ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
അനുജ, രണ്ട് വാദപ്രതിവാദങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 15 മിനിറ്റ് കൂടി അത് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ പ്രോസിക്യൂഷൻ സംസാരിക്കുന്നു. പ്രോസിക്യൂഷന് ശേഷം പ്രതിഭാഗം വക്കീലന്മാർ സംസാരിക്കുകയാണ്. അതിൽ പൾസർ സുനിയുടെ അഭിഭാഷകൻ ഇപ്പോൾ ഇത് പറയുകയാണ്. അതായത് പരമാവധി ശിക്ഷ നൽകണമെന്നുള്ള ആവശ്യമായിരുന്നു പ്രോസിക്യൂഷൻ പറഞ്ഞത്. അത് എതിർത്തുകൊണ്ട് ഇപ്പോൾ പൾസർ സുനിയുടെ അഭിഭാഷകൻ മുന്നോട്ട് വന്നിരിക്കുന്നു. അത്തരത്തിൽ കൊടുക്കേണ്ട ഒരു സാഹചര്യമില്ല, ഒരു കൊടും ക്രൂര കൃത്യം എന്നുള്ള നിലയ്ക്ക് ഇതിനെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്താണ് supreme dignity of a woman എന്നുള്ള ഒരു പ്രയോഗം തന്നെ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഇതിൽ ഒരു വാദം നടക്കുന്നു. ഒരു പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കൂടി വാദം കേട്ടതിന് ശേഷം ഇന്ന് തന്നെ വിധി ഉണ്ടാകാം. അത് ഉച്ചയ്ക്ക് ഉണ്ടാകുമോ അതിന് ശേഷം ഉണ്ടാകുമോ എന്നുള്ളത് കോടതിയുടെ വിവേചനാധികാരമാണ്. അതിലേക്ക് അത് കോടതിയായിരിക്കും അതിലൊരു തീരുമാനമെടുക്കുകയും ചെയ്യുക. 6 പ്രതികളും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ കോടതി കേട്ടിരിക്കുന്നു. അതിനുശേഷം പ്രോസിക്യൂഷന് പറയാനുള്ളതും കേട്ടിരിക്കുന്നു. ഇനി കോടതിയാണ് ഇക്കാര്യത്തിൽ തീരുമാനിക്കാനുള്ളത്. പക്ഷേ കോടതിയുടെ ചരിത്രം തിരയേണ്ടതില്ല എന്നുള്ള വളരെ പ്രധാനമായിട്ടുള്ള ഒരു മുന്നറിയിപ്പോട് കൂടിയാണ് ഇന്നത്തെ വാദം കേൾക്കാൻ തുടങ്ങിയത് എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. എന്തുകൊണ്ട് അതിൽ അത്തരത്തിലൊരു ഒരു ഇടപെടൽ നടത്തി എന്നുള്ളതും പ്രധാനമാണ്. ആ ഒരു കാര്യം വെച്ചുകൊണ്ട് തന്നെ, അതായത് ഒരു മുൻവിധിയോടുകൂടി സമീപിക്കരുത് കോടതി നടപടികളെ എന്നുള്ളതാണ് ഇതിലൂടെ അണിയം വർഗീസ് പറഞ്ഞു വെക്കുന്നത്. വളരെ ചരിത്രപരമായി ഒരു പക്ഷേ ഇനിയും അത് ഒരുപാട് ചർച്ചകളിലേക്ക് ഇടം വരുത്താവുന്ന ഒരു വാദമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. മറ്റൊന്നുള്ളത്, ഇന്നിപ്പോൾ ഈ കോടതിയിൽ എത്തിയിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് ഇതിലെ യഥാർത്ഥ കുറ്റവാളികൾ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതും ഒരു പക്ഷേ ഇനി ഇന്ന് തന്നെ ഈ ശിക്ഷ വിധിക്കുകയാണെങ്കിൽ അടുത്ത ദിവസം തന്നെ ഇപ്പോഴത്തെ ഈ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനാണ് പ്രോസിക്യൂഷന്റെ തീരുമാനമുണ്ടാവുക. ഈ അതിജീവിതയ്ക്ക് വേണ്ടി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ അഭിഭാഷക ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. TB Bini ഇപ്പോൾ പുറത്തുനിന്ന്, അതായത് ഈ കോർട്ട് കോംപ്ലക്സിൽ നിന്ന് വളരെ വൈകാരികമായിട്ടായിരുന്നു സംസാരിച്ചിരുന്നത്. പ്രത്യേകിച്ച് ആ ഒരു മെമ്മറി കാർഡ്, അതിന്റെ ഹാഷ് വാല്യൂ മാറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ അഭിഭാഷക TB Bini സംസാരിച്ചിരുന്നു. പക്ഷേ അകത്ത്, ഈ കോടതിക്കകത്ത് അവർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലൊരു കോടതിയുടെ ഒരു ചോദ്യം വന്നപ്പോൾ അവർ അതിൽ ഒരു മറുപടി നിലവിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളതുമാണ്. ഈ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമായിരിക്കും ഇനിയിപ്പോൾ മറ്റ് നടപടികൾ, അതായത് ഈ ശിക്ഷയിലേക്ക് കോടതി എപ്പോഴാണ് കടക്കുക എന്നുള്ളതിൽ ഒരു വ്യക്തമായിട്ടുള്ള ഒരു മറുപടി ഇനി ഉണ്ടാവുക. അനുജ,
അതിലിപ്പോൾ മുൻകാല കേസുകൾ എന്താണ്, ക്രിമിനൽ കേസുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യത്തിനാണ് പൾസർ സുനിയുടെ അഭിഭാഷകൻ പറയുന്ന 2 കേസുകൾ ഉണ്ടായിരുന്നു, പക്ഷേ 2 കേസിലും വെറുതെ വിട്ടിട്ടുണ്ട് എന്നൊക്കെയുള്ള ചരിത്രം പറയുന്നതും നമ്മൾ ഇപ്പോൾ കാണുന്നുണ്ട്. ഏതായാലും ഗോപികൃഷ്ണൻ, ഏറ്റവും പ്രധാനമായി പ്രോസിക്യൂഷൻ അവർക്ക് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ദിവസവും പറഞ്ഞു വെക്കുന്നു എന്നുള്ളത് തന്നെയാണ്. യഥാർത്ഥ കുറ്റവാളി മറഞ്ഞിരിപ്പുണ്ട് എന്ന് പറയുകയാണ്. ഒപ്പം തന്നെ ഈ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ അവർ ആരും നിസ്സാരക്കാരല്ല, അവരെല്ലാവരും തുല്യ ശിക്ഷ അനുഭവിക്കേണ്ട തരത്തിൽ കുറ്റവാളികളാണ്. ഈ 2 പ്രധാനപ്പെട്ട വാദങ്ങൾ ഇന്നിപ്പോൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഗോപികൃഷ്ണൻ.
അനുജ, ശിക്ഷ വിധിച്ചു കഴിഞ്ഞാലും മറ്റ് 4 പ്രതികൾ, dileep എട്ടാം പ്രതിയായിരുന്ന dileep ഉൾപ്പെടെ 4 പേർ കുറ്റവിമുക്തരാക്കപ്പെട്ട സാഹചര്യത്തിൽ എന്തായിരിക്കും ഈ കേസിലെ തുടർ നടപടികൾ, തുടർ നിയമ നടപടികൾ എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് പ്രോസിക്യൂഷൻ ഇന്ന് ശിക്ഷാവിധിക്ക് മുന്നോടിയായി നടക്കുന്ന വാദ സമയത്ത് പ്രോസിക്യൂഷൻ ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഭാഗം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് യഥാർത്ഥ പ്രതി മറഞ്ഞിരിക്കുകയാണ്, യഥാർത്ഥ കുറ്റവാളി മറഞ്ഞിരിക്കുകയാണെന്നത്. ഇപ്പോൾ പ്രതിഭാഗം അവരുടെ കക്ഷികൾക്ക് പരമാവധി ശിക്ഷാ ഇളവ് കിട്ടാൻ വേണ്ടിയുള്ള വാദമുഖങ്ങൾ കോടതി മുൻപാകെ അവതരിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പൾസർ സുനിയുടെ അഭിഭാഷകൻ പറയുന്നത് ഇത് നിർഭയ കേസുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നെല്ലാം പറഞ്ഞ് പൾസർ സുനിക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷയിൽ പരമാവധി ഇളവ് വാങ്ങിക്കിട്ടാൻ വേണ്ടിയുള്ള വാദമുഖങ്ങൾ അവതരിപ്പിക്കുന്നു. അതിൽ നേരത്തെ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില മുൻകാല കേസുകളുടെ പരാമർശങ്ങൾ, ആ കേസുകളെ കുറിച്ചുള്ള പരാമർശങ്ങൾ വാദമുഖങ്ങൾക്ക് ഇടെ ഉന്നയിക്കുകയാണ്. 2 കേസുകൾ ഉണ്ടായിരുന്നു എന്നാണ് പൾസർ സുനിയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. ഈ 2 കേസിലും വെറുതെ വിട്ടു. കോട്ടയത്തെ മോഷണ കേസിൽ ഇപ്പോഴും പ്രതിയല്ലേ എന്ന് കോടതി ഈ ഘട്ടത്തിൽ ചോദിക്കുകയാണ്. നേരത്തെ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം കോടതി ഇപ്പോൾ ചോദ്യമായി ഉന്നയിച്ചിരിക്കുന്നത് supreme dignity of a woman, ഒരു സ്ത്രീയുടെ അന്തസ് എന്നതും അതിജീവിതയുടെ നിസ്സഹായ അവസ്ഥ എന്ന കാര്യവും കോടതി പൾസർ സുനിയുടെ അഭിഭാഷകനോട് ചോദിക്കുകയാണ്. നമുക്കറിയാം, പൾസർ സുനി ആയാലും മാർട്ടിൻ ആന്റണി ആണെങ്കിലും മണികണ്ഠനാണെങ്കിലും ബിജീഷ് ആണെങ്കിലും ഒക്കെ പരമാവധി അവർ ചെയ്തിരിക്കുന്ന കുറ്റകൃത്യത്തിലെ പരമാവധി ശിക്ഷാ ഇളവ് കിട്ടാൻ വേണ്ടിയുള്ള വാദമുഖങ്ങൾ കോടതി മുൻപാകെ അവതരിപ്പിക്കുകയാണ്. പൾസർ സുനി യാതൊരു ഭാവഭേദവും ഇല്ലാതെയാണ് കോടതിയിലേക്ക് വന്നതെങ്കിലും അഭിഭാഷകൻ അവതരിപ്പിച്ചപ്പോൾ പൾസർ സുനി പറഞ്ഞത് വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ എന്ന തന്റെ നിസ്സഹായാവസ്ഥ, ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ പൾസർ സുനി അവതരിപ്പിക്കാൻ ശ്രമിച്ചു. അവിടെ മാർട്ടിൻ ആന്റണി കോടതി മുൻപാകെ പൊട്ടിക്കരഞ്ഞു, കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു, ഭാര്യയും 2 മക്കളുമാണുള്ളത്, താനാണ് ഏക ആശ്രയം എന്ന് കോടതി മുൻപാകെ പറഞ്ഞു. വിജീഷിന്റെ അഭിഭാഷകൻ ദയ ഉണ്ടാകണമെന്നും അലിവുണ്ടാകണമെന്നും കോടതിയിൽ പറഞ്ഞു. അങ്ങനെ പരമാവധി ഈ കേസിൽ ബലാത്സംഗ കുറ്റം തെളിയിക്കപ്പെട്ട, കോടതിക്ക് ബോധ്യപ്പെട്ട കേസിൽ ശിക്ഷ പരമാവധി ഇളവ് നേടിക്കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ അഭിഭാഷകൻ നടത്തുന്നത് കോടതിയിൽ. അതേസമയം തന്നെ പ്രോസിക്യൂഷൻ പ്രധാനപ്പെട്ട വാദമുഖം കോടതിയുടെ മുൻപിലേക്ക് എത്തിച്ചിരിക്കുന്നു. അത് യഥാർത്ഥ കുറ്റവാളി ഇപ്പോഴും മറഞ്ഞിരിക്കുന്നു എന്നതാണ്. പ്രോസിക്യൂഷൻ ഈ വാദങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി കൂടുതൽ സമയം കോടതിയോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ കോടതി പറയുന്നത് സമയക്ലിപ്തതയുണ്ട്, കാരണം ഇന്ന് തന്നെ വിധി പ്രസ്താവിക്കാനുള്ളതാണ്, അതുകൊണ്ട് കൂടുതൽ സമയം എടുക്കാൻ പാടില്ല, അതിനെ ലിമിറ്റ് ചെയ്യണം എന്നൊരു നിർദ്ദേശം, എന്നൊരു സൂചന കോടതി പ്രോസിക്യൂഷൻ മുൻപാകെ നൽകുന്നുണ്ട്. അപ്പോഴും പ്രോസിക്യൂഷൻ പറയുന്നത് ഈ കുറ്റകൃത്യത്തിൽ പൾസർ സുനി മാത്രമല്ല കുറ്റക്കാരൻ, അയാൾ മാത്രം ചെയ്തതല്ല, അയാൾക്ക് ബലാത്സംഗമടക്കമുള്ള ഇതിൽ പറഞ്ഞിരിക്കുന്ന തെളിയിക്കപ്പെട്ടിരിക്കുന്ന ഓരോ കുറ്റവും ചെയ്യാൻ അയാൾക്ക് സാഹചര്യം ഒരുക്കിയത്, അയാൾക്ക് അതിനുവേണ്ടി സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്, അയാളെ സഹായിച്ചത് മറ്റഞ്ച് പ്രതികൾ കൂടിയാണ്. ആ 5 പ്രതികളുടെ അഭാവമായിരുന്നെങ്കിൽ, അവരുടെ അസാന്നിധ്യമായിരുന്നുവെങ്കിൽ ഈ കുറ്റകൃത്യം നടക്കില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ കുറ്റകൃത്യം നടത്തിയ പൾസർ സുനി എങ്ങനെയാണോ ഇതിന്റെ പ്രധാന ഭാഗമാകുന്നത്, അതുപോലെ തന്നെ തുല്യമായ പങ്കാളിത്തം ഈ കുറ്റകൃത്യത്തിൽ മറ്റഞ്ച് പേർക്കുമുണ്ട്. അങ്ങനെ 6 പേരും കൂടി ചേർന്ന് നടത്തിയ അതിക്രൂരമായ ഒരു കുറ്റകൃത്യം എന്ന നിലയിലാണ് പ്രോസിക്യൂഷൻ ഇപ്പോഴും കോടതി മുൻപാകെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ബലാത്സംഗ കുറ്റവും തട്ടിക്കൊണ്ടുപോകലും ക്രിമിനൽ കോൺസ്പിറസിയും അടക്കം കോടതി കണ്ടെത്തിയിട്ടുള്ള എല്ലാ കുറ്റങ്ങളിലും തുല്യമായി ഇവർക്ക് ശിക്ഷ കിട്ടണം എന്ന വാദമുഖത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രോസിക്യൂഷൻ. അവിടെയാണ് തുല്യമായ പങ്കാളിത്തം അല്ലെങ്കിൽ പങ്കാളിത്തം അനുസരിച്ചല്ലേ ഇവർക്ക് ശിക്ഷ വിധിക്കേണ്ടതെന്ന് കോടതി ചോദിക്കുമ്പോൾ ഇതിലെ യഥാർത്ഥ പ്രതി, യഥാർത്ഥ ക്രിമിനൽ, ഇതിന്റെ യഥാർത്ഥ ബുദ്ധിയും ഇതിലെ ക്രിമിനലും ഇതുവരെ കോടതി ഇപ്പോഴും മറഞ്ഞിരിക്കുകയാണ് എന്ന ഒരു ഭാഗത്തേക്ക് പ്രോസിക്യൂഷൻ എത്തുന്നത്. പക്ഷേ പ്രോസിക്യൂഷൻ കൂടുതൽ സമയം വാദമുഖങ്ങൾ അവതരിപ്പിക്കാൻ ചോദിക്കുന്നുണ്ട്. അവിടെ കോടതി നൽകുന്ന സൂചന സമയം.
അതാണ് ഇതിലിപ്പോൾ ഗോപികൃഷ്ണൻ, ഈ അമ്മയ്ക്ക് അസുഖമുണ്ട് എന്ന് തുടക്കത്തിൽ തന്നെ പൾസർ സുനി ഉന്നയിക്കുന്ന വാദമാണ്. അമ്മ, പ്രായമുള്ള അമ്മ മാത്രമാണ് വീട്ടിലുള്ളത്. ഇപ്പോൾ അമ്മയ്ക്ക് അസുഖമുണ്ട് എന്ന് പറയുന്നു. കുടുംബ പശ്ചാത്തലം പരിഗണിക്കണമെന്ന് പൾസർ സുനി അഭ്യർത്ഥിക്കുകയാണ്. അയാളുടെ ക്രിമിനൽ പശ്ചാത്തലം കോടതി പരിശോധിക്കുമ്പോൾ അഭിഭാഷകൻ പറഞ്ഞത് 2 കേസുകളാണ് ഉണ്ടായിരുന്നത്, ഈ 2 കേസിലും വെറുതെ വിടുകയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ കോടതി സംശയം ഉന്നയിക്കുകയാണ്, കോട്ടയത്തെ മോഷണ കേസിൽ ഇപ്പോഴും പ്രതിയല്ലേ എന്ന്. എന്നാൽ പ്രോസിക്യൂഷൻ പറയുന്ന 2 കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രോസിക്യൂഷൻ അത് പൾസർ സുനിയുടെ അഭിഭാഷകൻ പറയുന്നതിനെ ഖണ്ഡിച്ച് പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും തന്റെ കുടുംബ പശ്ചാത്തലം, അമ്മ മാത്രമാണുള്ളത്, അമ്മയ്ക്ക് പ്രായമായി, അസുഖമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിക്ഷയിൽ ഇളവ് വേണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു പൾസർ സുനി മുഖ്യപ്രതിയുടെ കാഴ്ച നമ്മൾ അത് കോടതിയിൽ നിന്ന് അതിന്റെ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഏതായാലും 1 മുതൽ 6 വരെയുള്ള പ്രതികൾ ഒരേപോലെ കുറ്റക്കാരാണ്, അവർക്കെല്ലാവർക്കും ഒരേ ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുകയുണ്ടായി ഇന്ന് കോടതിയിൽ. പക്ഷേ കോടതി അതിൽ ചില സംശയങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റം ചെയ്തിട്ടുള്ളത് പൾസർ സുനിയാണ്, പൾസർ സുനി മറ്റുള്ളവരെ കൊണ്ടു ചെന്ന് എത്തിക്കുകയല്ലേ ചെയ്തത് എന്ന് ചോദിക്കുന്നു. പങ്കാളിത്തം അനുസരിച്ചല്ലേ ശിക്ഷ വിധിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അതിൽ കൂടുതൽ സമയം വേണം ഇത്തരം കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി, വാദമുഖങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടി എന്ന് പ്രോസിക്യൂഷൻ പറയുമ്പോൾ സമയം അനുവദിക്കാൻ കഴിയില്ല, ഇന്ന് തന്നെ ശിക്ഷാവിധി പ്രഖ്യാപിക്കേണ്ടതാണ് എന്നാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും കൂടുതൽ അത് പറയാനുള്ള കാര്യങ്ങൾ ഒരിക്കൽ കൂടി പ്രതിക്ക് പറയാനുള്ള കാര്യങ്ങൾ പൾസർ സുനിയുടെ ഭാഗത്തു നിന്ന് പറയുന്നുണ്ട് ഏറ്റവും ഒടുവിലായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.